നമസ്കാരം. ഒടുവിൽ മീഡിയ വൺ സി ദാവൂദിനെ തന്നെ രംഗത്തിറക്കി. സി ദാവൂദിന്റെ നേതൃത്വത്തിൽ മീഡിയ വണ്ണിൽ നടത്തപ്പെടുന്ന എഡിറ്റോറിയൽ ചർച്ചകളിലെ ഫേക്ക് നറേറ്റീവ് ക്യാപ്സൂൾ നിർമ്മാണം ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് പുതിയ വിവാദം ഉയർന്നത്. കടുത്ത സംഘപരിവാർ വിരുദ്ധ നിലപാടുകളുള്ള എം സ്വരാജ് അടക്കമുള്ള നേതാക്കളെ ഹിന്ദു വർഗീയവാദി എന്ന ചാപ്പ കുത്താനുള്ള ആസൂത്രിത നീക്കം ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് പുതിയ സാഹചര്യം ഉരുത്തിരിഞ്ഞത്. അപ്പോൾ പ്രമോദ് രാമൻ എന്ന എഡിറ്റർ രംഗത്തിറക്കി ആദ്യം മീഡിയ വൺ പൊതു ഇടത്തിൽ വിശദീകരണത്തിന് ഇറക്കി. അങ്ങനെ ഒടുവിൽ സി ദാവൂദും അജിംസും അഴിച്ചുവിടുന്ന വർഗീയ ചാപ്പ പ്രതിസന്ധിയിലാകുമ്പോൾ പ്രമോദ് രാമനെ എന്തിനാണ് സ്വരാജിനോട് വിശദീകരിക്കാൻ ഇറക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു. അപ്പോഴാണ് ചാനലിന് പുറത്ത് വിശദീകരണവുമായി സി davood ഒടുക്കം രംഗത്തിറങ്ങിയത്. വിശദീകരണത്തിന്റെ ന്യായത്തിൽ ആ വീഡിയോയിൽ ആവർത്തിക്കുന്ന നുണകളും വിദ്വേഷ വാചകങ്ങളും ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തേത് ആ വീഡിയോ പങ്കുവച്ചുകൊണ്ടുള്ള മീഡിയ വണ്ണിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിങ്ങനെയാണ്: സാമാന്യ ബുദ്ധിയുള്ള ആരും അവിശ്വസിക്കുന്ന ഫേസ്ബുക്കിൽ കുറിപ്പ് വാർത്തയാക്കുക, അത് ഏറ്റെടുത്ത് പ്രൊപ്പഗണ്ട മെഷീനറി മുഴുവൻ കൊടിയ വിദ്വേഷ പ്രചരണം നടത്തുക. അതാണ് കുറച്ച് ദിവസങ്ങളായി നടക്കുന്നത്. മീഡിയ വണ്ണിന്റെ മതേതര കന്യകാത്വ പരിശോധന നടത്തുകയാണ് ഇവർ ചെയ്യുന്നത്. തമ്പ്രാന് മുന്നിൽ അത്തരം പരിശോധനകൾക്ക് കാത്തുനിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ച് ആഹ്ലാദം കൊള്ളുന്ന കാലം കടന്നുപോയിട്ടുണ്ട്. അതായത് മുമ്പുണ്ടായിരുന്നു, ഇപ്പം അത് കടന്നുപോയി എന്നാണ് മീഡിയ വൺ പറയുന്നത്. മീഡിയ വൺ സി ദാവൂദിന്റെ പ്രതികരണത്തിന് കൊടുത്ത വിശദീകരണത്തിൽ അവരുടെ നിലപാട് വ്യക്തമാണ്. ഇത്ര നാളും വിഷം വമിപ്പിച്ചുകൊണ്ട് നടത്തിയ കൊടിയ വിദ്വേഷ പ്രചരണത്തിന് മേൽ വിശദീകരണം, കൗണ്ടർ വിശദീകരണങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് പുതിയ തിരിച്ചറിവുകൾ. അതായത് പൊതുമധ്യത്തിൽ ഇത്രകാലം ഉണ്ടായിരുന്നതുപോലെ ഇനി അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിനൊന്നും ഞങ്ങൾ കാത്തു നിൽക്കില്ല, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ആ കാലം കടന്നുപോയി, ഇനി ഉള്ളത് വേറെ ഒരു കാലമാണ് എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. ഈ ആത്മവിശ്വാസത്തിൽ jamathe islamiയുടെ മുഖ്യധാര രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷമുണ്ടായ സമീപന വ്യത്യാസം പൊതുമധ്യത്തിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. അതാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇത് ഈ വീഡിയോയിൽ ഉറ്റുനോക്കിയ ചില കാര്യങ്ങളുണ്ട് ഇവരുടെ വിശദീകരണ വീഡിയോയിൽ. ആ കാര്യങ്ങളുടെ ഒരു 4-5 പോയിന്റുകൾ നമുക്ക് ഇപ്പൊ ഈ ന്യൂസ് അറ്റ് ഹൗസിലെ വീഡിയോയിൽ പരിശോധിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമത്തേത്, CPM കടുത്ത സംഘപരിവാർ വിരുദ്ധരായ നേതാക്കളെ അവരുടെ പേര് നോക്കി വർഗീയ ചാപ്പയടിക്കുന്നു എന്ന വിമർശനം. അതിനെ ന്യായീകരിക്കാൻ ഒരു പുതിയ വ്യാജം കൂടി മീഡിയ വണ്ണിലെ ഈ വീഡിയോയിൽ സി davood പടച്ചു വിടുന്നു എന്നത് നിങ്ങൾ ഞെട്ടിക്കും ആ വീഡിയോയുടെ അവസാന ഭാഗത്ത്. രണ്ടാമത്തേത്, മീഡിയ വണ്ണിനെ മതം നോക്കി വിമർശിക്കുന്നു എന്ന വാദം. 3, മറ്റു മതത്തിൽപ്പെട്ട മാനേജ്മെന്റുകളുടെ ചാനലിനെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ വിമർശിക്കുന്നില്ല എന്നുള്ളത്. 4, എന്തുകൊണ്ടാണ് CPM പ്രത്യേക പേരുള്ള നേതാക്കളെ, അതും കടുത്ത സംഘപരിവാർ വിരുദ്ധ നിലപാടുള്ള നിരന്തരം ആവർത്തിക്കുന്ന നേതാക്കളെ നോക്കി വർഗീയ ചാപ്പ കുത്തുന്നത്? ആരാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ മീഡിയ വണ്ണിന്റെ മുഖ്യ ശത്രു?
Jamaat-e Islami RSS കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ എന്തെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ? ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരായ പോരാട്ടമാണ് നടത്തുന്നത് എന്നാണല്ലോ വെപ്പ്. ആ പോരാട്ടത്തിന് മുമ്പ് ആദ്യം തീർക്കേണ്ടത് CPM-ലെ കടുത്ത ഹിന്ദുത്വ രാഷ്ട്രീയ വിരുദ്ധരായ നേതാക്കളെയാണ് എന്ന് കരുതുന്നുണ്ടോ? ദാവൂദിന്റെ വീഡിയോയുടെ ഒടുക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എക്കാലവും എതിര് നിൽക്കുന്ന CPM-ലെ പ്രത്യേക പേരുകാരെ തെരഞ്ഞുപിടിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയക്കാരാക്കുന്ന പണിയാണ് ചെയ്യുന്നത് എന്നാണല്ലോ മീഡിയ വണ്ണിനെതിരായ പ്രധാനപ്പെട്ട ആക്ഷേപം. അതിനായി ഫേക്കായ നരേറ്റീവുകൾ നിർമ്മിക്കുന്നു. അതിന് കൗണ്ടറായി ഒരു കൺക്ലൂഷൻ ഈ വീഡിയോയുടെ അവസാനം davood അവതരിപ്പിക്കുന്നുണ്ട്, ന്യായീകരിക്കാൻ വേണ്ടി. എങ്ങനെയെല്ലാം ഫേക്കായി വാർത്തകൾ നിർമ്മിക്കുന്നു, നരേറ്റീവ് നിർമ്മിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞ കാര്യം. അതായത് 1999 മാർച്ച് 23-ന് CPM MLA K കണ്ണൻ നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യമാണ് എടുത്തു പറയുന്നത്. കണ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞ് davood മീഡിയ വണ്ണിൽ അവതരിപ്പിക്കുന്ന കാര്യം ഇതാണ്. മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിച്ചു. ആ സബ്മിഷനിൽ കെ കണ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല എന്നുള്ള ശാസനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച കെ കണ്ണൻ CPM-ന്റെ MLA അവിടെ നിന്നാണ് ആരംഭിച്ചത് എന്നാണ് സി davood പറയുന്നത്. ഇത് കേട്ടാൽ ആർക്കായാലും CPM-കാർ എന്തൊരു മുസ്ലിം വിദ്വേഷികളാണ് എന്ന് തോന്നില്ലേ? ആ കണ്ണനൊക്കെ BJP-നേക്കാളും വലിയ വിദ്വേഷിയാണെന്ന് തോന്നില്ലേ? തോന്നും, തോന്നണം. അതിനാണ് ഈ പരിപാടി. അതുകൊണ്ടാണ് ഇങ്ങനെ സി davood മീഡിയ വണ്ണിലൂടെ കടുത്ത വിദ്വേഷ ഫേക്ക് നറേറ്റീവ് സൃഷ്ടിക്കുന്നത്. ആ ദാവൂദിന്റെ വിഷമയമായ നറേറ്റീവിലേക്ക് ഉദ്ദേശിച്ച വാചകത്തിന്റെ ഒറിജിനൽ കൂടി ഞാൻ വായിക്കാം. സാർ, മലപ്പുറം ജില്ലയിൽ അടുത്ത കാലത്തായി വളർന്നു വന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ സഭയുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശക്തിപ്പെട്ടു വരുന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തന ഫലമായി പതിറ്റാണ്ടുകളായി സൗഹാർദ്ദമായി ജീവിച്ചുകൊണ്ടിരുന്ന മലപ്പുറം ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി നാസറും തസ്ലീന ഭായിയുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹം സംബന്ധിച്ച് സാക്ഷി പറഞ്ഞ ജബ്ബാർ ഫൗസിയ എന്നീ ദമ്പതികളെ കൊലപ്പെടുത്തുമെന്ന് തീവ്രവാദി സംഘടനകൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. NDF എന്ന തീവ്രവാദി സംഘടനയാണ് ഇതിന് പിന്നിലെന്നാണ് പറയുന്നത്. അടുത്ത കാലത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ അനാശാസ്യ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകളെ പിടിച്ച് തലമുട്ടയടിച്ച് അവർക്ക് ഭീഷണി ഉയർത്തി. ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന, ഇനിയാണ് ബാക്കി ഇതിന്റെ തുടർച്ചയാണ്. അതായത് NDF-കാർ എന്ത് ചെയ്യുന്നു എന്നാണ് കെ കണ്ണൻ നിയമസഭയിൽ പറഞ്ഞത്. അതിന്റെ ബാക്കിയാണ് നേരത്തെ davood വായിച്ച ഭാഗം. ഇങ്ങനെ NDF-കാർ എന്താണ് ചെയ്യുന്നത്? ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടുള്ളതല്ല എന്നുള്ള ശാസനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആര് നൽകിയിരിക്കുന്നു? NDF എന്ന സംഘടന. എന്നിട്ട് davood എന്താ ചെയ്തത്? അത് മലപ്പുറത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ആകെ പറഞ്ഞതാണ് എന്ന് കെ കണ്ണൻ്റെ ആ അവസാന വരികളെടുത്ത് വ്യാജ നറേറ്റീവായി അവതരിപ്പിക്കുന്നു. അതിൽ NDF എന്ന പേര് വെട്ടിമാറ്റി തൻ്റെ ചാനലിലെ ഈ വിശദീകരണ വീഡിയോയിൽ വായിച്ചു. ഇമാതിരി കക്ഷികളാണ്, അതായത് കെ കണ്ണൻ എന്ന പേര് പ്രത്യേകമുണ്ട്, ഇമാതിരി കക്ഷികളാണ് എം സ്വരാജിൻ്റെയും ഈ കൂട്ടരുടെയും മുൻഗാമികൾ എന്നാണ് ദാവൂദിൻ്റെ നറേറ്റീവ്. ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കാൻ പഴയൊരു നിയമസഭാ രേഖ എടുത്ത് ചില വരികൾ അടയാളപ്പെടുത്തി ഒരു മിന്നായം പോലെ കാണിച്ച് നാട്ടുകാരെ കബളിപ്പിച്ചാലും ഇവരൊക്കെ മുസ്ലിം വിരുദ്ധ നാട് എന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിക്കുമെന്ന് ദാവൂദും അതുവഴി മീഡിയ വണ്ണും കരുതുന്നുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയും കരുതുന്നുണ്ടോ? അങ്ങനെ ഈ നാട്ടിൽ പ്രത്യേകമായ വിഭാഗങ്ങൾ രൂപപ്പെടും എന്ന് കരുതുന്നുണ്ടോ? അതൊക്കെ തെറ്റാണ്. നാട്ടുകാർക്കും ഈ രേഖകളെല്ലാം ലഭിക്കും. ഇനി വെട്ടിമാറ്റിയ ഭാഗം വായിക്കാൻ അങ്ങനെ ലൈബ്രറിയിൽ പോകണമെന്നില്ല. ഇവരെ അവതരിപ്പിച്ച വീഡിയോയിൽ തന്നെ അതുണ്ട്. davood അവതരിപ്പിച്ച വീഡിയോയിൽ തന്നെ നമുക്ക് സ്പീഡിലൊന്ന് സ്ലോ ആക്കി മാറ്റിയാൽ കാണാൻ കഴിയും കണ്ണൻ എന്താണ് അതിന് മുമ്പ് പറഞ്ഞത്. അത് വായിക്കാതെ വിട്ട കെ കണ്ണൻ പറഞ്ഞ വായിക്കാതെ വിട്ട NDF എന്ന വാക്കും അവിടെ കാണാൻ കഴിയും. മലപ്പുറത്ത് വിഭാഗീയത പടർത്താൻ NDF എന്ന തീവ്രവാദി സംഘടന, അതായത് രാജ്യത്ത് പിന്നീട് നിരോധിക്കപ്പെട്ട സംഘടന, മീഡിയ വണ്ണിൻ്റെ തലതൊട്ടപ്പന്മാരായ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ കൂട്ടുകാർ, ഇപ്പോൾ SDPI എന്ന പേരിൽ പുതുതായി രാഷ്ട്രീയ സഖ്യത്തിലുള്ള കൂട്ടുകാർ, അവർ ചെയ്യുന്ന ചെയ്ത്തുകളെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നിട്ട് അതും അവിടെയുള്ള കേസുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിൽ. അതാണ് കെ കണ്ണൻ്റെ സബ്മിഷൻ. അന്ന് കണ്ണൻ്റെ സബ്മിഷൻ വലിയ ബഹളങ്ങളുണ്ടായി എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട് സി davood. വലിയ ബഹളങ്ങളൊന്നും ഉണ്ടായില്ല, NDFകാർ വലിയ ബഹളം വെച്ചു. എന്നിട്ട് NDFകാരുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടെന്നോണം വ്യാപാരി വ്യവസായിയുടെ ഒരു ഭാരവാഹി വിശദീകരണ കുറിപ്പിറക്കി. NDFകാർ അയ്യോ MDFകാർ ഞങ്ങളെ കടകളൊന്നും അടപ്പിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അതന്ന് മാധ്യമ പത്രത്തിൽ, ഇതേ jamathe islamiയുടെ മാധ്യമ പത്രത്തിൽ ഒറ്റക്കോളം വാർത്തയായി പ്രസിദ്ധീകരിച്ചു. ഇത്രയുമാണ് ഉണ്ടായത്. അപ്പോൾ റൂട്ട് വ്യക്തമാണല്ലോ. ഇമാതിരി അവർ ഇപ്പോഴും ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള വഴികൾ ഇപ്പോഴും ശ്രമിക്കുന്നു. അതുപോലെയാണ് സക്കറിയ സീട്ടിൻ്റെ പരാതിയെ അവതരിപ്പിച്ചത്. ഈ സക്കറിയ സീട്ടിൻ്റെ പരാതി ഒരു പേര്, ഇപ്പോൾ നമ്മൾ കണ്ട പേര്, അതിനാണ് നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ സക്കറിയ സീട്ടിൻ്റെ വാചകം തന്നെ ഉദ്ധരിച്ച് മറ്റൊരു വീഡിയോ ചെയ്തത്. ഇന്നുള്ളതുപോലെ ആയിരിക്കില്ല. ഈ കെ കണ്ണൻ്റെ കാര്യം പറഞ്ഞ പോലെ 10-20 കൊല്ലം കഴിഞ്ഞാൽ അവർ ഇതാണ് എടുത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അന്ന് davood പറഞ്ഞ ഈ ഉദ്ധരണി മാധ്യമത്തിൽ ഇന്ന് ഈ വാർത്ത എടുത്ത് ഉദ്ധരിക്കുന്ന പോലെ davood പറഞ്ഞ ഈ ഉദ്ധരണി, അന്ന് ഒരു ശശിധരൻ പിള്ള എന്നുള്ള പോലീസുകാരനാണ് ഷാഹുൽ ഹമീദെല്ലാം ആക്രമിച്ചത് എന്ന് പറഞ്ഞ്, ഇതാണ് അന്നത്തെ CPM കാര്യം എന്ന് പറഞ്ഞ്, അന്നത്തെ ഹിന്ദുത്വ വർഗീയത ഇങ്ങനെയാണ് അഴിഞ്ഞാടിയത് എന്ന് പറഞ്ഞാണ് അവർ അവതരിപ്പിക്കാൻ പോകുന്നത്. സക്കറിയ സീട്ടിൻ്റെ പരാതിയെപ്പറ്റി സി davood വീഡിയോയിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. അതിങ്ങനെയാണ്: ഹിന്ദു എന്ന ഒരു വാക്ക്, മുസ്ലിം എന്ന ഒരു വാക്ക് ഞാൻ പറയുന്നേ ഇല്ല, അങ്ങനെ ഒരു വിദൂര പ്രയോഗം പോലും എൻ്റെ സംസാരത്തിലില്ല. എന്നിട്ടും ഇവർ മീഡിയ വണ്ണിനെയും എന്നെയും ചാപ്പ കുത്തുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് യഥാർത്ഥ സംഭവം? മലപ്പുറത്തെ പോലീസ് കേരളത്തിലെ മറ്റൊരു സ്ഥലത്തുമില്ലാത്ത വിധം മലപ്പുറത്തെ ജനങ്ങളോട് പെരുമാറുകയാണ്. എന്നിട്ട് അതിന് ഉദാഹരണമായി davood പറയുന്നത് അൻവർ ആരോപിച്ച അജിത് കുമാറിന്റെ സംഘി പോലീസിന് പണിയെടുക്കുന്ന സുജിത് ദാസ് എന്ന SP-യുടെ ചാരന്മാർ മലപ്പുറത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലുമുണ്ട്. അതിലൊരാളായ ശശിധരൻ പിള്ളയാണ് സക്കറിയ സീട്ടിന്റെ വണ്ടി പിടിച്ചത്. മലപ്പുറത്തെ പ്രത്യേക പോലീസ്. യഥാർത്ഥത്തിലോ ഷാഹുൽ ഹമീദാണ് പിടിച്ചത്, ശശിധരൻ പിള്ളയല്ല. അതിന്റെ തെളിവ് ഹാജരാക്കിയിട്ടും പരാതിക്കാരൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് മറച്ചു വെക്കാനുള്ള ശ്രമമാണ് മീഡിയ വൺ ശ്രമിച്ചത്. പിന്നാലെ സംഘി പോലീസ്, സംഘി പിണറായി മുതൽ സംഘി സ്വരാജ് വരെ. ഇതിലെവിടെയെങ്കിലും ഹിന്ദു എന്ന വാക്കോ മുസ്ലിം എന്ന വാക്കോ davood പറയുന്നുണ്ടോ? ഏയ്, അങ്ങനെ പറയുന്നേ ഇല്ല. davood അങ്ങനെ ഒരു പ്രയോഗമേ നടത്തിയിട്ടില്ല. ഇതാണ് സ്ഥിരം പരിപാടി. കണ്ണന്റെ കാര്യത്തിൽ മുതൽ സ്വരാജിന്റെ കാര്യത്തിൽ വരെ ഇത് തന്നെയാണ് സ്ഥിതി. വിശദീകരണ വീഡിയോയിലെ മറ്റൊരു കാര്യം, ഒടുവിൽ ആ വീഡിയോയുടെ പ്രധാനപ്പെട്ട കണ്ടന്റായി സമർത്ഥിക്കാൻ വേണ്ടി മീഡിയ വൺ അല്ലെങ്കിൽ davood വാദിക്കുന്നത് ഇങ്ങനെയാണ്: ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രം ഉടമകളായ ചാനലുകൾ ഇവിടെയുണ്ട്, ക്രിസ്തു മതത്തിൽപ്പെട്ടവർ മാത്രമുള്ള ചാനലുകളുണ്ട്. പക്ഷെ അവരെ ആരെയും മീഡിയ വണ്ണിനെ പോലെ കൈകാര്യം ചെയ്യുന്നില്ല. ഉടമസ്ഥരുടെ മതം വെച്ചാണോ ഒരു ചാനലിനെ കൈകാര്യം ചെയ്യേണ്ടത്? അതായത് മുസ്ലിം മാനേജ്മെന്റാണ് മീഡിയ വൺ, അതുകൊണ്ടാണ് മീഡിയ വണ്ണിനെ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾക്കൊടുവിൽ ഇതാണ് എത്തിപ്പെട്ട അവസ്ഥ. വീഡിയോയിലൂടെ സി davood വിശദീകരിച്ചിട്ട് കൺക്ലൂഷൻ ആയി പറയുന്നില്ലെങ്കിലും മൊത്തം സത്ത അതാണ്. അതിലെ കാതലായ കാര്യം മുസ്ലിം ഉടമസ്ഥരുടെ മീഡിയ ആയതുകൊണ്ട് മീഡിയ വണ്ണ് ഇങ്ങനെ ചെയ്യുന്നു എന്നാണ്. ഇതിന് മികച്ച ഒരു ഉദാഹരണമാണ് ഈ മുന്നോട്ട് വെച്ച ആശയം, അവരുടെ വാദങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല. ഉടമസ്ഥരുടെ മതം വെച്ചല്ല അളക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ന്യൂസ് ചാനൽ തന്നെ ഇന്ത്യ വിഷൻ മുസ്ലിം ഉടമസ്ഥതയിലുള്ളതായിരുന്നു. മാനേജ്മെന്റ് അങ്ങനെയായിരുന്നു. ഇപ്പോഴും നിലവിലുള്ള കേരളത്തിലെ മറ്റ് ഒന്നിലധികം മുസ്ലിം ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങൾക്കൊന്നും മതവുമായി ചേർത്ത് വെച്ച് ഇതുപോലെ പറയേണ്ടി വരുന്നില്ല. ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കുകയും അതിനനുസരിച്ച് ആഖ്യാനം ചമച്ച് വിതരണം ചെയ്യുന്ന ക്യാപ്സൂളുകൾ വിതരണം ചെയ്യുക എന്ന പണിയും എടുക്കുന്ന ഒരു പരിപാടി മീഡിയ വൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ജനം TV കഴിഞ്ഞാൽ മീഡിയ വൺ മാത്രം ഈ തരത്തിലൊരു കാറ്റഗറിയിലേക്ക് വരുന്നത്. എന്നാൽ ജനം TVയെ കൃത്യമായ അവസരങ്ങളിലെല്ലാം ജനം പ്രതിരോധിച്ചിട്ടുണ്ട്, തള്ളിക്കളഞ്ഞിട്ടുണ്ട്, ഇത്തരം നറേറ്റീവുകളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ജനത്തിന്റെ വഴിയെ മീഡിയ വണ്ണും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം വന്നത്. ജനം ഒരു പ്രത്യേകതരം പ്രൊപ്പഗണ്ട വെക്കുന്നു, അതിന്റെ മറ്റൊരു ആംഗിളിലുള്ള പ്രൊപ്പഗണ്ട മീഡിയ വണ്ണും മുന്നോട്ട് വെക്കുന്നു. അല്ലാതെ മറ്റ് ചാനലുകൾ ഏത് മാനേജ്മെന്റ് ആയാലും അവർക്കൊന്നും ഈ പഴി കേൾക്കേണ്ടി വന്നിട്ടില്ലാത്തതിന്റെ കാരണവും അത് തന്നെ. അടുത്തത് ഇതര ഉടമസ്ഥരുടെ ചാനലുകളാണല്ലോ, അങ്ങനെയാണല്ലോ ഉദ്ദേശിച്ചത്. എനിക്കൊന്ന് ഉദ്ദേശിച്ചത് മാതൃഭൂമിയും മനോരമയും ആയിരിക്കാം, നമുക്കത് ഊഹിക്കാം. ഇനി അങ്ങനെയെങ്കിലും വേണ്ട, അങ്ങനെ അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും അവിടെ ഒന്നും ഒരു പ്രത്യേക കാര്യം നടക്കുന്നില്ല. എന്താ? ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു മതത്തിൽപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് അവരെ, അത് ഏറ്റവും വിശ്വാസ്യതയുള്ള ആളുകളെ, അവരെ ആ മതവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഹിന്ദുത്വ വർഗീയതക്കെതിരായി കടുത്ത നിലപാടെടുക്കുന്ന ആളുകളെ പ്രത്യേകം തെരഞ്ഞു പിടിച്ച് വർഗീയ അതേ ഹിന്ദുത്വ വർഗീയതയുമായി ചേർത്ത് പിടിച്ച് ചാപ്പയടിക്കുന്ന പരിപാടി, എന്നിട്ട് ഹിന്ദുത്വ ഇടതുപക്ഷം എന്നൊരു പേരുമെടുത്ത് നറേറ്റീവ് സൃഷ്ടിക്കുന്ന പരിപാടി, അതൊരു പദ്ധതിയായി അവിടെയൊന്നുമില്ല. അവിടെ ഏതെങ്കിലും മതത്തിലെ മീഡിയ വൺ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി ഏതെങ്കിലും ഇതര മതത്തിൽപ്പെട്ട ആളുകളെ രാവും പകലും അവിടെ ഇരുന്ന് അങ്ങനെ ചാപ്പടിച്ചു കൊടുക്കുന്നുണ്ടോ? ഇവിടെയുണ്ട്. അതാണ് വ്യത്യാസം. ആദ്യം രഹസ്യവും പിന്നീട് പരസ്യവുമായ RSS Jamaat-e Islami കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മീഡിയ വണ്ണിനും കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കും വെൽഫെയർ പാർട്ടിക്കും എന്താണ് സംഭവിച്ചത്? അവരുടെ മുഖ്യ ശത്രു എന്ന സ്ഥാനത്ത് നിന്ന് മുഖ്യ ശത്രു എന്ന് അതുവരെ കരുതിയിരുന്ന ആളുകൾ പെട്ടെന്ന് എങ്ങനെയാണ് മാറിപ്പോയത്? CPM-ലെ കടുത്ത സംഘപരിവാർ വിരുദ്ധരായ ഹിന്ദു പേരുകാരായ നേതാക്കളെ തെരഞ്ഞുപിടിച്ച് ഹിന്ദുത്വ വർഗീയ ചാപ്പയടിക്കാനുള്ള ആഖ്യാനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യ ശത്രു അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ ഇവരാണ്. അതിനുവേണ്ടിയുള്ള ക്യാപ്സൂളുകളാണ് തിരിച്ചറിയപ്പെട്ട് ഇങ്ങനെ ഐഡന്റിറ്റി ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത്. Pinarayi Vijayan, KK Shailaja, P Jayarajan, ഒടുവിൽ M Swaraj. ഇത് മാത്രമല്ല, ഇനിയും പേരുണ്ട്. എല്ലാ പേരും ഞാനിപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. P ജയരാജനെല്ലാം അക്കൂട്ടത്തിൽപ്പെടുത്തി ഹിന്ദുത്വ വർഗീയവാദിയാക്കി ചാപ്പ കുത്തണൽ എമ്മാതിരി ബുദ്ധിയായിരിക്കണം. എത്ര എത്ര മണിക്കൂറുകൾ ഈ നരേറ്റീവിനായി അവർ ചെലവിടുന്നു. മറ്റൊരു ചാനലിലും ഈ പ്രതിഭാസമില്ല. മുസ്ലിം മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്ന വേറെ എത്രയോ മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യമാധ്യമം മാത്രമാണ് ഇപ്പോൾ ആരോപണത്തിന് വിധേയമായിട്ടുള്ളത്. അല്ലാതെ മുസ്ലിം മാനേജ്മെന്റുള്ള എല്ലാ മാധ്യമങ്ങളും അങ്ങനെ വിധേയമായിട്ടില്ല. അതുകൊണ്ട് ഈ കഥന കഥയ്ക്ക് നിലനിൽപ്പില്ല. ആ ആരോപണത്തിന്, അതായത് അവർക്കെതിരായി നിലനിൽക്കുന്ന ആരോപണത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്നത്. അവർ വിശദീകരണ വീഡിയോയിലും വിശദീകരിക്കാതെ പോകുന്നതും അതിന് മനഃപൂർവ്വമായി ഉദ്ദേശിച്ച ഫേക്ക് നറേറ്റീവിന് വ്യാജമായി പറയുന്ന കാര്യങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഉദ്ദേശത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഒരു പോലീസുകാരൻ്റെ പേര് മാറ്റി 10 കിലോമീറ്റർ അപ്പുറമുള്ള പതിവ് നറേറ്റീവിൽ കൊണ്ട് കെട്ടാവുന്ന മറ്റൊരു മതത്തിൽപ്പെട്ട പേര് ഉള്ളയാളെ മാറ്റി പ്രതിഷ്ഠിച്ച് അവതരിപ്പിക്കുന്നതിൽ പന്തികേട് തോന്നും. എന്നിട്ടിപ്പോൾ ഉന്നയിക്കപ്പെട്ട എല്ലാ പ്രശ്നത്തിനു മേലെ പുതിയൊരു ആഖ്യാനം ചമച്ചു, മുസ്ലിം ആയതുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. മീഡിയ വണ്ണിനും ജമാഅത്തെ ഇസ്ലാമിക്കും കേരളത്തിലെ മുസ്ലിങ്ങളുടെ ആകെ അവകാശമുണ്ടോ? എനക്കറിയില്ല. ഇനി അങ്ങനെ അവകാശപ്പെട്ടാലും ഉന്നയിക്കപ്പെട്ട പ്രശ്നം അവിടെ കിടപ്പുണ്ട്. അവർ അവകാശപ്പെടുക എന്ന് മാത്രമാണ്. ഇനിയും അത് തുടരുകയാണെങ്കിൽ വീണ്ടും സാമൂഹികമായ തിരുത്തലുകൾക്കുള്ള മുറവിളികൾ ഉയരും. അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ TK അഷ്റഫിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം അവർക്കൊപ്പമല്ല. അവർ ജനം TV-ക്കൊപ്പം പോയി അണിനിരക്കുക. മിനിമം അവർ ചെയ്യും പോലെ ഞങ്ങൾ ഇങ്ങനെ ഇതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യം. അല്ലാതെ കബളിപ്പിച്ചിട്ട് വേറൊരു രൂപത്തിൽ ഭാവത്തിൽ വന്നിട്ട് ഇത് വിദ്വേഷം ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ട് കാര്യമില്ല. ഈ വീഡിയോയിലെ കടുത്ത വിദ്വേഷം അളക്കാനുള്ളൊരു പ്രയോഗം മാത്രം പരിശോധിച്ചിട്ട് നമുക്ക് ഈ അവസാനിപ്പിക്കാം. സി davood എം സ്വരാജിനെ വിശേഷിപ്പിക്കുന്നത് ഹിന്ദു മഹാസഭ PDP സ്ഥാനാർത്ഥി എന്നാണ്. ഒന്നാമത്തെ കാര്യം, ഏതോ ഒരു കാവ്യവേഷധാരി അവിടെ വന്ന് നടത്തിയ പിന്തുണ പ്രഖ്യാപിക്കൽ നാടകത്തിന്റെ കഥ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്, ദൂരീകരിക്കപ്പെടാത്ത ദുരൂഹതയാണ്. മാത്രമല്ല, അത് CPM അംഗീകരിച്ചിട്ടില്ല. ഹിന്ദു മഹാസഭ തന്നെ അവരുടേതായ ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ പോട്ടെ, ഹിന്ദു മഹാസഭയുടെയും സംഘപരിവാറിൻ്റെ ആകെയും നിലപാടുകളെ കടുത്ത വിമർശനവും ഉന്നയിക്കുന്ന എം സ്വരാജ് ഇത്രകാലം എടുത്ത രാഷ്ട്രീയ ജീവിതത്തിൽ എങ്ങനെ വന്നു എന്നറിയാൻ അതുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. മീഡിയ വൺ വഴി ഒരുപക്ഷെ വ്യാജ വാർത്തകൾ കൊണ്ടും അതുവഴി സൃഷ്ടിക്കുന്ന വ്യാജ നറേറ്റീവുകൾ വഴിയും വിദ്വേഷം ആവോളം വിളമ്പാൻ കഴിയുമായിരിക്കും. 6.46 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനൽ തന്നെ അവർക്കുണ്ട്. ഇതുപോലെ ഫേസ്ബുക്ക് അതിലും മേലെയാണ്. അത്തരം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇത് സാധ്യമാവുകയും ചെയ്യും. ഈ വ്യാജങ്ങൾ നാളെ നമുക്കെതിരെയും തിരിയും. അതിലും മീഡിയ വണ്ണിൻ്റെ ഈ നേരത്തെ പറഞ്ഞ അജണ്ടകൾ നിലനിൽക്കുന്നുമുണ്ടാകും. ഇപ്പോഴേ ജാഗ്രതയോടെ ഇരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മീഡിയ വൺ തിരുത്തണം. തിരുത്തുമോ എന്നുള്ളത് ഇനിയും ഇത് തുടരും എന്നുള്ളതിന് എത്രയോ ഉദാഹരണമുണ്ട്. നമുക്ക് പക്ഷേ അങ്ങനെ നിരാശരായിരിക്കാൻ പറ്റില്ലല്ലോ. ശുഭകരമായ കാഴ്ചകൾക്കും ഭാവിക്കുമായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.